ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ മത്സരങ്ങൾക്കിടെ നിരന്തരമായി അമ്പയർമാർ താരങ്ങളുടെ ബാറ്റ് പരിശോധിക്കുന്നുണ്ട്. മൈതാനത്തെത്തുന്ന ഓരോ ബാറ്ററുടെയും ബാറ്റിന്റെ അളവ് കൃത്യമായി പരിശോധിച്ച ശേഷമാണ് അമ്പയർമാർ അവരെ ബാറ്റിംഗിന് അയക്കാറുള്ളത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പരിശോധന I P എല്ലിൽ നടത്തുന്നത് എന്ന് പരിശോധിക്കാം. രാജസ്ഥാൻ റോയൽസിന്റെ ബാംഗ്ലൂരിനെതിരായ മത്സരത്തിലാണ് ആദ്യമായി ഓൺഫീൽഡ് അമ്പയർ ഒരു താരത്തിന്റെ ബാറ്റ് പരിശോധിച്ചത്. രാജസ്ഥാൻ താരം ഷിമറോൺ ഹെറ്റ്മയറുടെ ബാറ്റാണ് ആദ്യം അമ്പയർ പരിശോധിച്ചത്. മത്സരത്തിന്റെ പതിനാറാം ഓവറിൽ ജയ്സ്വാൾ പുറത്തായിരുന്നു. ശേഷം ക്രീസിലെത്തിയ ഹെറ്റ്മയറുടെ ബാറ്റ് പരിശോധിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കിയ ശേഷമാണ് അമ്പയർ താരത്തെ കളിക്കാൻ അനുവദിച്ചത്. ശേഷം ബാംഗ്ലൂർ ബാറ്റർ ഫിൽ സോൾട്ടിന്റെ ബാറ്റും അമ്പയർ പരിശോധിക്കുകയുണ്ടായി. ഇതിന് പ്രധാന കാരണം ഈ താരങ്ങളൊക്കെയും I P L ചട്ടപ്രകാരമുള്ള ബാറ്റുകളാണോ ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനാണ്. I P L നിയമത്തിലെ ഫൈവ് പോയിന്റ് സെവൻ വകുപ്പ് പ്രകാരം ഒരു ബാറ്ററുടെ ബാറ്റിന്റെ നീളം ഹാൻഡിൽ ഉൾപ്പെടെ മുപ്പത്തെട്ട് ഇഞ്ച് മാത്രമേ പാടുള്ളൂ. അതിൽ കൂടുതൽ നീളമുള്ള ബാറ്റ് ഉപയോഗിച്ചാൽ അത് നിയമവിരുദ്ധമാണ്. ഇത്തരത്തിൽ ബാറ്റിന്റെ നീളം കൃത്യമായി ഉറപ്പുവരുത്തുന്നതിനാണ് ഇത്തരമൊരു പരിശോധന നടത്തിയത്. I P L നിയമങ്ങൾ താരങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായിരുന്നു ഇത്. രാജസ്ഥാന്റെ ബാംഗ്ലൂരിനെതിരായ മത്സരത്തിന് ശേഷം മുംബൈയുടെ ഡൽഹിക്കെതിരായ മത്സരത്തിലും അമ്പയർമാർ ഇത്തരത്തിൽ ബാറ്റ് പരിശോധിച്ചിരുന്നു. മുംബൈ നായകൻ ഹാർദിക് പാണ്ഡ്യയുടെ ബാറ്റിന്റെ നീളമാണ് മത്സരത്തിൽ അമ്പയർമാർ പരിശോധിച്ചത്. വരും ദിവസങ്ങളിലും ഈ പരിശോധന തുടരുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.